ഹേ എവ്രി വൺ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അടുക്കളയിലായതുകൊണ്ട് കുക്കിംഗ് വീഡിയോ ആണെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. ഞാനിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു ഡൈ, നമുക്ക് ഈ dress ഒന്ന് ഡൈ ചെയ്തിട്ട് വേറെ കളറിലേക്ക് മാറ്റാം. ഇപ്പൊ കുറേ trending ആയിട്ടുള്ളതാണ്, ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊരു കാക്കശ്ശേരി എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. അവിടെ കിട്ടാത്തൊരു സാധനം, എന്ത് അൽക്കുലത്തെ സാധനവും അവിടെ കിട്ടും. അങ്ങനെ എനിക്ക് ജീൻസിന്റെ കളറ് വല്ലാതെ ഇങ്ങനെ ബ്ലാക്ക് കളർ നിങ്ങൾക്ക് അറിയാലോ, ജീൻസ് നമുക്ക് എത്ര അത് കളറ് ചെയ്താലും ഒരു അഞ്ച് പത്ത് ഇടലിട്ട് അന്ന് രണ്ടടി അടിച്ച് അലക്കി കഴിയുമ്പോഴേക്കും നരച്ചു വരും. അപ്പൊ അങ്ങനെ ജീൻസിന്റെ കളറ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു വട്ടം ബ്ലാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ് ആരോ പറഞ്ഞു വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇത് ഓൺലൈൻ ആയിട്ടുള്ള കിട്ടുന്ന സംഭവമാണോന്ന് എനിക്ക് അറിയില്ല. ആ ഷോപ്പിലാണ് ഞാൻ ഇത് കണ്ടിട്ടുള്ളത്, ഫാൻസി ഷോപ്സിൽ നാട്ടില്. ഇത് ഇപ്പം പിന്നെ നമുക്ക് ഓൺലൈനിലും ഒക്കെ കളറ് കിട്ടാനുണ്ട്. ബ്ലാക്ക് ജീൻസും കൂടെ ഒരു ഒരു ആഷ് കളർ ജീൻസും കൂടെ ഉണ്ടായിരുന്നു എനിക്കതുപോലെ ഇതുപോലെ ഇത് നരച്ചൊരു ഷെയ്ഡാണ്. അപ്പൊ എനിക്കതൊന്ന് ബ്ലാക്ക് ആക്കണം എന്ന് വിചാരിച്ച് ഞാൻ ബ്ലാക്ക് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ജീൻസ് നാടായ നാട് മുഴുവൻ തെരഞ്ഞിട്ട് കാണാനില്ല. എനിക്ക് തോന്നുന്നു നാട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് നാട്ടിലാണോ വാങ്ങിക്കുന്നത്, അപ്പൊ അവിടുന്ന് വീഡിയോ എടുക്കാന്ന് ചോദിച്ചാൽ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ അതെന്താണെങ്കിൽ ഇനി അടുത്ത വട്ടം കാണിക്കാം നാട്ടിൽ പോകുന്ന സമയത്ത്. അപ്പോ ഞാനിപ്പോ ഇതുമായിട്ട് വന്നിരിക്കുന്നത്, ഇതിന്റെ പേര് ചർഖ എന്നാണ് കേട്ടോ. പക്കാ രംഗ്, guaranteed fast pigment dyes and brown colour ആണ് ഇത്. ബ്ലാക്ക് കളറും കൂടെ എടുക്കുന്നത്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ് കിട്ടണം എന്നേ എനിക്കുള്ളൂ, അല്ലാതെ ഇങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ട് ഇന്ന കളർ കിട്ടണം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിനെ ഞാൻ വിളിക്കുന്നത് കടം എന്നാണ്. കടം കെമിക്കൽസിന്റെ ആണ് ഇത് പ്രോഡക്റ്റ്. കടം തന്നെയാണോ അത് വായിക്കാന്നൊക്കെ എനിക്കറിയില്ല, എനിക്ക് തോന്നിയത് കടമാണ്, K A D A M ആണ്. അപ്പോ പത്ത് രൂപയാണ് ഇതിന്റെ ഒരു ഒരു ഇങ്ങനത്തെ ഒരു പാക്കിന് വരുന്നത്. അവര് പതിനഞ്ച് രൂപയാണ്. നമ്മളിങ്ങനെ ഹോൾ ഞാൻ വാങ്ങിക്കാന്ന് വെച്ചാൽ ഒന്നൊന്നല്ല, ഞാൻ ഒരുപാട് വാങ്ങിച്ചിട്ട് അയാൾ കടയിൽ തടയും ഇട്ടതൊക്കെ മടുത്തിട്ടുണ്ടാവൂല്ലേ, എല്ലാ കളറ് മാറ്റി ഇടാൻ പോവാണോ എന്ന് ചോദിച്ചു അയാൾ എൻ്റെ അടുത്ത്. അപ്പൊ തെറ്റിദ്ധരിച്ച് കുക്കിംഗ് വീഡിയോ ആണെന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്ത് പോകണം. അത് കുറച്ചൊരു ടിപ്സ് ആൻഡ് ട്രിക്സ് അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ബോറടിച്ച് ഇട്ടിട്ടിട്ട് ഓ ഇതിനെ ഒന്ന് മാറ്റി പിടിക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് മാറ്റി പിടിക്കാം. സോ അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വരിക. ആദ്യം തന്നെ ഒരു പ്രാ നാവ് വഴങ്ങുന്നില്ലല്ലോ ഇന്ന്. ആദ്യം തന്നെ ഒരു പാത്രം എടുക്കുക. ഇത് പാല് കാച്ചി കേടായ പാത്രമാണ്. അപ്പം കേടായ പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഈ കളർ അങ്ങോട്ട് പിടിക്കാം, പിന്നെ അമ്മമാരോട് അടി കിട്ടും, ചീത്ത കേൾക്കും. വെറുതെ എന്തിനാ നമ്മൾ ഇങ്ങനെ വടി കൊടുത്ത് അടി വാങ്ങുന്നത്? ഓൾറെഡി ചീത്ത ആയിട്ടുള്ള ഒരു പാത്രം എടുക്കുക. ഇത് സ്റ്റീൽ പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല, അലൂമിനിയം പാത്രം ഒക്കെ ആയാലും കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് കളർ പിടിക്കും എന്താണെങ്കിലും. അതുകൊണ്ട് നിങ്ങൾ പഴയ പാത്രം എടുക്കുക കേട്ടോ, പ്രിക്വേഷൻ ആയിട്ട്. അപ്പോ അങ്ങനെ എടുത്തിട്ട് എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ dress, ചിലപ്പോൾ വലിയ ജീൻസ് ഒക്കെ ആണെങ്കിൽ ഈ പാത്രത്തിൽ കൊള്ളില്ല. അപ്പൊ നമുക്ക് നിങ്ങളുടെ dress എന്താണോ ആ ഡ്രസ്സിനനുസരിച്ചുള്ള പാത്രം എടുക്കണം. അത് മുങ്ങിക്കിടക്കണം ആ വെള്ളത്തിൽ. അപ്പം ആ ഒരു വലുപ്പമുള്ള ചീത്ത പാത്രങ്ങൾ ഉണ്ടാവില്ലോ പഴയത് നമ്മുടെ. പിന്നെ ചില ചെമ്പൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ കുളിക്കാൻ വെള്ളം തിളപ്പിക്കുന്ന ചെമ്പുകൾ. പക്ഷെ കുളിക്കുമ്പോൾ പിന്നെ നീലക്കുറുക്കനും കറുത്ത കുറുക്കനൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ അതിൽ വെള്ളം എടുക്കണം. ഓക്കെ, ഞാൻ കഥ പറഞ്ഞു പോവാ പിന്നെയും പിന്നെയും.
വെള്ളം എടുത്തിട്ട് ഇതിൽ ഞാൻ ആക്ച്വലി ഇത്രയും നിറച്ചും വെള്ളം എടുത്ത് ഉപ്പിട്ട് നിറച്ചും ഉപ്പിട്ടിട്ട് വേണം വെക്കാനായിട്ട്. അപ്പൊ ഞാൻ എന്നിട്ട് തിളയ്ക്കണം. ഞാൻ ഉപ്പിട്ട് വെള്ളം ആക്കിയിട്ട് വെക്കട്ടെ കേട്ടോ. ഇതെന്റെ കുടിവെള്ളമാണ്. ഇവിടെ നമുക്ക് കിട്ടണത് ഹാർഡ് വാട്ടർ അല്ലേ. അപ്പൊ ഹാർഡ് വാട്ടറിലാക്കുന്ന സമയത്ത് ഇത് തിളച്ചു കഴിയുമ്പോൾ ഒരു പൊടി വരും ഉപ്പിട്ട് തിളച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ നല്ല കുടിവെള്ളമാണ് കേട്ടോ എടുത്തത്. ഞാൻ കളറിന്റെ കുറച്ചൊരു മാറ്റം വരുത്തുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ബ്ലൂ ആണിത്, ഇത് ബ്രൗൺ ആണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടെ കുറച്ച് കുറച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ആദ്യം ചൂടാക്കിയിട്ട് ഉപ്പിടണം കേട്ടോ. തെല്ലോളം ഇട്ടിട്ടുണ്ട് കേട്ടോ, എന്നാലേ ഉപ്പുണ്ടെങ്കിലേ ഇതിലേക്ക് കളറ് പിടിക്കുള്ളൂ. അപ്പോ വെള്ളം ഏതാണ്ട് തിളച്ചു വന്നിട്ടുണ്ട്. നമുക്കിത് പൊട്ടിച്ചിടാം കേട്ടോ.
ബ്ലൂ ആൻഡ് മെറൂൺ കളർ അല്ലെങ്കിൽ ബ്രൗൺ കളറാണ് കേട്ടോ എടുത്തത്. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ കോഫി കളർ കിട്ടണം എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്തായി വരുമെന്ന്. എനിക്കങ്ങനെ ഏതായാലും കുഴപ്പമില്ലാത്തതുകൊണ്ട് ഒരു സ്പെസിഫിക് കളർ മാച്ച് ഞാൻ വിചാരിക്കാത്തതുകൊണ്ട് മനസ്സിൽ കുഴപ്പമില്ല. മോസ്റ്റ്ലി കോഫി കളർ ആവുമായിരിക്കും. ഒരു ഡാർക്കിഷ് കോഫിയിലേക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം എന്തായി വരുമെന്ന്. പിന്നെ ഇത് ഇനിയിപ്പം ഇതിലേക്ക് മുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ dress നനച്ചിട്ട് വേണം ഇതിലേക്ക് മുക്കാൻ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടം പിടിക്കുന്ന പോലെയാവും. പിന്നെ ലൈറ്റ് കളേഴ്സ് പോളിസ്റ്റേഴ്സിലേക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സ്പെസിഫിക് ആയിട്ട് തന്നെ ചെയ്യുക കാര്യങ്ങൾ. കാരണം ഒന്നോ രണ്ടോ തവണ ചിലപ്പോൾ നമ്മളിത് ചെയ്യേണ്ടി വരും ചില കളേഴ്സ് ആയി കിട്ടാനായിട്ട്. ചിലപ്പോൾ വൈറ്റ് ബ്ലാക്ക് ആക്കി എടുക്കാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഈ കളർ അത്ര അങ്ങോട്ട് എനിക്ക് ഗ്രേറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നനച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ക്ലോത്ത് വന്നിട്ട് നന്നായിട്ട് അതിലേക്ക് അങ്ങോട്ട് മുക്കി കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചൂടായിരിക്കും, അപ്പോൾ ഞാൻ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊക്കിയെടുത്തതാക്കുന്ന രീതിയിലേക്ക് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ചൂട് തിളച്ചിരിക്കുകയല്ലേ, വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം അതിലൊന്ന് ഇട്ടേക്കും. എന്നിട്ട് ചിലപ്പം ഞാനിപ്പോൾ ഇത് ബ്ലാക്ക് ജീൻസിനൊക്കെ കേസിലാണെങ്കിൽ ഓൾറെഡി നമ്മ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് അവിടെ ഇട്ടേക്കും, പിറ്റേ ദിവസമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഡാർക്ക് കളർ അതിൻ്റെ കളേഴ്സ് എല്ലാം അതിൽ കിട്ടിക്കോളും. ഇങ്ങനെ സ്പെസിഫിക് ആയിട്ടൊരു കളർ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ എടുത്തിട്ട് രണ്ട് തവണ ആ കളറിൽ തന്നെ, ഈ കളർ അവിടെ ഞാൻ ചെറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഇപ്പോൾ എടുത്തിട്ട്, അതേപോലെ തന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ കളർ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ചെയ്യാറുണ്ട് ആ ഒരു വിചാരിച്ച കളറിലേക്ക് എത്താനായിട്ട്.
വേറെ ഒരു വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കും ഇതുപോലെ തന്നെ കുറച്ച് ഉപ്പിടുക. ഞാൻ കുറച്ച് കൂടുതൽ ഉപയോഗിക്കട്ടോ. ഈ ഉപ്പ് എന്തിനാന്ന് വെച്ചാൽ ഈ കളർ ഡ്രസ്സിലേക്ക് പിടിക്കുന്നത് നമ്മുടെ ഉപ്പിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ്. അല്ലെങ്കിൽ അത്രയും കളർ നമുക്ക് ഡ്രസ്സിലേക്ക് പിടിക്കില്ല. നമുക്കിപ്പോൾ ലൈറ്റ് ഷെയ്ഡ് മതിയെങ്കിൽ അത്രയും കുറച്ച് ഉപ്പിടുക, അല്ലെങ്കിൽ കുറച്ച് കളർ കൊടുക്കുക, അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പം അത് കൊണ്ടാണ് ഞാൻ ഇനി നമുക്കിത് പൊക്കിയിട്ട് അതിലേക്ക് എടുത്തിടണം കേട്ടോ.
ഒരു രണ്ട് തവണ ഇങ്ങനെ ഉപ്പിട്ട വെള്ളത്തിൽ നമ്മളത് വാഷ് ചെയ്യണം. അതിന് ശേഷം പിന്നെ ഒരു ഉപ്പൊന്നുമില്ലാതെ പ്ലെയിൻ വാട്ടറിലും വാഷ് ചെയ്യുക. അപ്പോൾ പിന്നെ എക്സസ് ആയിട്ടുള്ള ഈ കളറൊക്കെ പോയിട്ടുണ്ടാവും. എന്നാലും ഒന്ന് രണ്ട് തവണ നിങ്ങൾ പിന്നെയും വാഷ് ചെയ്യുമ്പോൾ വേറെ തുണികൾ കൂടെ ഇടാതെ വെക്കുക കേട്ടോ.
നമുക്കിത് ആറിയിടാൻ കൊണ്ടുപോകാം.
ടെറസിൽ കൊണ്ടുപോവാണ് കേട്ടോ.
നല്ല വെയിൽ കൊണ്ടിട്ട് വേണം കേട്ടോ ഉണങ്ങാനായിട്ട്. അപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഉണങ്ങി കിട്ടിയാൽ ആ കളർ അതിലേക്ക് പിടിക്കുകയുള്ളൂ.
നല്ല വെയിൽ കൊണ്ട് ഉണങ്ങണം.
പിന്നെയും നമ്മൾ ഒന്ന് രണ്ട് വാഷിന് പിന്നെയും കളർ ഇളകുന്നുണ്ടാവും. അപ്പോൾ ടെറസിൽ കൊണ്ടുപോയിട്ടാണ് ഞാൻ വിരിച്ചിരിക്കുന്നത് വെയിൽ കിട്ടാനായിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നിങ്ങൾ ഉണക്കുന്ന സമയത്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഉണങ്ങി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചുക്കും ചുളുക്കൊന്നും ഇല്ലാതെ ആറിയിടാനായിട്ടും.
അപ്പൊ നമ്മുടെ ഷർട്ട് വന്നിട്ട് കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പാന്റിലേക്ക് കുറച്ചുകൂടെ മാച്ചിങ് ആയിട്ട് കൊണ്ടുവരാനാണ്. ഇത് കോഫിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ കോഫി കളറിലേക്ക് കുറച്ചുകൂടെ ഡാർക്കിലേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു ക്ലോത്തിന് ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒരു കളർ ചേഞ്ച് കാണുന്നില്ലേ? ഈ ഒരു ക്ലോത്ത് ഇത് ഇതിന്റെ ഇത് കളറല്ല, ഇത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു വെള്ള കളർ പോലെ കിടക്കും. അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു തുണിയായത്. ഇതിങ്ങനെ കുഴഞ്ഞ് നമ്മുടെ മേൽ ഒട്ടിക്കിടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് തുണിയാണ്. ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ സ്റ്റൈലിലേക്ക് നമ്മുടെ നമുക്ക് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഡ്രസ്സുകൾ മാറ്റിയെടുക്കാൻ dyeing is really amazing. നമ്മൾ നമ്മുടെ കബാർഡിൽ കുറേ ഡ്രസ്സസ് ഉണ്ടാവും ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന്റെ ഇനിയും പാട്ടുകൾ വരുന്നുണ്ടാവും. ഓബ്വിയസ്ലി ഞാൻ ജീൻസുകൾ, അതുപോലെ കുട്ടികളുടെ uniforms, blue uniform, dark colour uniforms ഒക്കെ കളർ പെട്ടെന്ന് മാറുമല്ലോ കണ്ടിന്യൂസ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ അതൊക്കെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത യൂണിഫോം ആയിരിക്കും. നല്ല യൂണിഫോം ഒന്ന് ജസ്റ്റ് ഡൾ ആവും. ബോംബെ ഡൈയിങ്ങിന്റെ ക്ലോത്ത് ഒക്കെ ആണെങ്കിലും തന്നെ കുറച്ചൊന്ന് ഡൾ ആവും. അത് ആ ഒരു ഡൾനെസ് എന്നൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. I believe that you have seen the change. അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye everyone.